എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത്, അതാരുമാകട്ടെ, നിങ്ങളൊരു ഫയൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്കൊന്നാമത്തെ പൈലായ അവക്കാഡോ ഫ്രൂട്ട് പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗ് ആദ്യം നോക്കാം. ഹൃദയത്തിൽ അവർ ഉണ്ട്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അവരുടെ ഹൃദയത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുണ്ട്. എങ്ങനെ നോക്കിയാലും ആ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളെപ്പോഴും ഉണ്ട്. അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷേ അവരത് പുറമേ കാണിക്കണമെന്നില്ല. അവർ വലിയ ആവരണങ്ങൾ വെച്ചിട്ട് പുറമേ അത് മൂടി വച്ചിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവരത് പുറത്ത് പറയുന്നില്ല. നിങ്ങളുടെ വ്യക്തി ആരായിരുന്നാലും നിങ്ങളോട് വലിയ ഇഷ്ടമാണ് ഉള്ളിലുള്ളത്. പലതും പുറമേ കാണിക്കണമെന്നില്ല. പുറമെ കാണിച്ചേക്കാം, കാണിച്ചില്ലായിരിക്കാം. എങ്ങനെയായാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹം നിങ്ങളോട് ആത്മാർത്ഥമായതുകൊണ്ട് അവർ വല്ലാതെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് വിഷമമുണ്ട് നിങ്ങളെ ലഭിക്കാത്തതിലും നിങ്ങളെ പിരിയുന്നതിലൊക്കെ. അവർ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങളെ മിസ്സ് ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് നിങ്ങളെ മിസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ വിങ്ങലുണ്ട്. നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ സാമീപ്യവും നിങ്ങളുടെ ചിരികളും നിങ്ങളുടെ ചിന്തകളും നിങ്ങളുടെ ഓർമ്മപ്പെടുത്തലും നിങ്ങളുടെ കെയറിങ്ങും എല്ലാം ആ വ്യക്തിക്ക് നഷ്ടമാകുകയാണ്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ അതിൻ്റെ ഒരു വേദന തീർച്ചയായിട്ടും ഉണ്ട്. എങ്ങനെ നഷ്ടപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ വിചാരിക്കണ ആ വ്യക്തിക്കൊരു കൂസലില്ല എന്നാണ്. മിസ് ചെയ്യുന്നതിലും ഒരു കൂസലില്ല എന്നൊക്കെ നിങ്ങൾ കരുതും. എനിക്ക് മാത്രമേ വിഷമമുള്ളൂ എന്നുള്ള ചിന്തയിലാണ് നിങ്ങളിരിക്കുന്നത്. ആ വ്യക്തിക്ക് എന്നോട് അത്രയും സ്നേഹമില്ല, അതുകൊണ്ട് തന്നെ പിരിയുന്നതിലൊരു വിഷമമില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് നിങ്ങൾ. പക്ഷേ സത്യം അതല്ല. തീർച്ചയായിട്ടും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതിനേക്കാൾ കൂടുതൽ ആ വ്യക്തിക്ക് ആ വിങ്ങൽ തീർച്ചയായിട്ടും ഉണ്ട്. ആ വ്യക്തി അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ പക്ഷെ അത് അറിയിക്കുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. നിങ്ങളെ അറിയിക്കാതെയാണ് ആ വ്യക്തി കടന്നു പോകുന്നത്. എനിക്കത്ര വലിയ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പോകും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ കടുത്ത വിങ്ങലുണ്ട്. ഏത് കാരണത്താലാണോ നിങ്ങളെ മിസ് ചെയ്യുന്നത്? ചിലപ്പോൾ ദൂരേക്ക് പോയതിലാകാം, ചിലപ്പോൾ ഒന്ന് പിണക്കത്തിലാകാം, ചിലപ്പോൾ കാണാൻ കഴിയാത്ത മറ്റെന്തെങ്കിലും ഒരു കാരണം കൊണ്ടാകാം, അല്ലെങ്കിൽ അടുത്തുണ്ടെങ്കിലും ചിലപ്പോൾ മിസ് ചെയ്യൽ വരാം. നിങ്ങളുമായിട്ടൊരു പിണങ്ങിയാണ് നിൽക്കുകയാണെങ്കിൽ, നിങ്ങളായിട്ട് പഴയതുപോലെ സംസാരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അങ്ങനെയൊക്കെ മിസ്സിങ് വരാം. ഏതായാലും ആ മിസ്സിങ് വളരെയധികം ഉണ്ട്. ഒരു ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങളെക്കുറിച്ചാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ ആ വ്യക്തി സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. കടുത്ത സ്നേഹം ആ വ്യക്തി ആദ്യം കാണിച്ചിരുന്നു, പിന്നീട് അത് ലൈറ്റാക്കണ പോലെ നിങ്ങൾക്ക് തോന്നി. പക്ഷെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഹൃദയം ആ വ്യക്തി വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്, അതുപോലെയാണ് തോന്നുന്നത്. അത്രത്തോളം തീക്ഷ്ണമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ വാക്കുകൾ കേൾക്കാനും നിങ്ങളുടെ ചിരിയും നിങ്ങളുടെ സംസാരവും നിങ്ങൾ മറ്റാരെയും സ്നേഹിക്കാതിരിക്കാനും ശ്രമിക്കുന്നു. ഒരു ആത്മകമായൊരു ചിന്തയാണ്. അതിൽ ശാരീരിക തൃഷ്ണകളുണ്ട് എന്നുള്ളത് തുറന്നു പറയേണ്ടി വരും. ആ വ്യക്തിക്ക് അങ്ങനെ ആഗ്രഹങ്ങളുണ്ട്. നിങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്കൊപ്പം സമയം ചിലവഴിക്കുന്നതിനും എല്ലാം ആ വ്യക്തി ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് നിങ്ങൾ അത്രത്തോളം പ്രധാനപ്പെട്ട ആളാണ്. ആ മിസ് ചെയ്യൽ വേദനയുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ അറിയിക്കുന്നില്ലായിരിക്കാം. നിങ്ങളെ അറിയിച്ചിട്ട് എന്തിനാണെന്നുള്ള ചിന്ത വരും. നിങ്ങളങ്ങനെ അറിയണ്ട. മിസ് ചെയ്യൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നില്ല, മറച്ചു വെക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതൊരു പക്ഷേ ആ വ്യക്തിയുടെ ഒരു സ്വഭാവമാകാം. ഞാൻ നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, ആ വ്യക്തിക്ക് നിങ്ങളെ കാണാത്തതിൽ അത്ര വിഷമമുണ്ട്. അതൊന്നും ആരെ അറിയിക്കാതിരിക്കാൻ, നിങ്ങളെപ്പോലും അറിയിക്കാതിരിക്കാനാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. അതിൽ ആ വ്യക്തിയുടെ ലക്ഷ്യം എന്താണെന്ന് അറിയില്ല. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ കൃത്യമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ മിസ് ചെയ്യൽ വല്ലാത്തൊരു മിസ് ചെയ്യലാണ്. ആരോടും പറയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കുകയാണ് ആ വ്യക്തി. നിങ്ങൾ മിസ് ചെയ്യുന്ന കാര്യം പോലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കിയാണ് പോകുന്നത്. വളരെ ഹിഡൻ ഡെപ്തിലാണ് നിങ്ങൾ ആ വ്യക്തി സ്നേഹിക്കുന്നത്, ആഴത്തിലാണ്. ആ ആഴം അളക്കാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് സാധിക്കണമെന്നില്ല. വളരെ ആഴത്തിലാണ് ആ വ്യക്തി സ്നേഹിക്കുന്നത്. ആ വ്യക്തിയുടെ സ്നേഹത്തിൻ്റെ ആഴം നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാളൊക്കെ ഉയരത്തിലാണ്.
നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി വളരെ ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും അഭിമാനാർഹമായൊരു വസ്തുതയാണത്. നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ, ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുപോലെയാണ് ആ വ്യക്തിയുടെ മനസ്സ്. അത് വളരെ തീക്ഷ്ണമായ ഒരു ഇഷ്ടമാണ്, സ്നേഹമാണ്. നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടെ ഒരു ഹൃദയത്തിൻ്റെ ബാക്കിയായിട്ട് ആ വ്യക്തി വർത്തിക്കുകയാണ്. എപ്പോഴും നിങ്ങളുടെ ആത്മാവിൻ്റെ ഭാഗമായിട്ട് വർത്തിക്കുകയാണ്. മനസ്സിലെപ്പോഴും നിങ്ങളാണ് ആ വ്യക്തിയുടെ ചിന്തയിലും. അതുകൊണ്ട് തന്നെ നിങ്ങളെ മറക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൺമുന്നിൽ മുമ്പിൽ നിന്ന് മായുകയാണെങ്കിൽ ആ വ്യക്തിക്ക് അത് ഒരുപാട് ദുഃഖം ഉണ്ടാക്കുന്നു. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് അത് ദുഃഖം തന്നെയാണ്. ആ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല നിങ്ങളെ മായാനായിട്ട്, നിങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾ എപ്പോഴും ആ വ്യക്തിയുടെ മുമ്പിൽ വേണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിക്ക് അത് വല്ലാതെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നു. പ്രകൃതിയും സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആകാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. അങ്ങനെ ആകാതിരുന്നാൽ ആ വ്യക്തിക്കത് മനസ്സിന് വിഷമമുണ്ടാക്കുന്നു, ആ വ്യക്തിയുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ഒരു വേദന ഉണ്ടാക്കുന്നു. എന്നാൽ സത്യത്തിൽ ആ വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ അകറ്റുവാനായിട്ടുള്ള പല ശ്രമങ്ങളും പല വ്യക്തികളുടെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്, ആ വ്യക്തിയിലും നിങ്ങളിലും ഒക്കെ. ഇപ്പം ഈ മിസ്സ് ചെയ്തതിൻ്റെ കാര്യം തന്നെ കുറച്ച് ആൾക്കാർ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അകറ്റാൻ നോക്കിയത് കൊണ്ടാണ്, നിങ്ങളെ രണ്ടാക്കാൻ നോക്കിയത് കൊണ്ടാണ്. അങ്ങനെയാണ് ഈ അകൽച്ച തന്നെ ഉണ്ടായത്. ആ ആളുകൾക്ക് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകൽച്ച ഉണ്ടാക്കേണ്ടത് ആവശ്യമായിരുന്നു. ഒരുപാട് ദുർബോധനങ്ങൾ പരസ്പരം നിങ്ങളിലും ആ വ്യക്തിയിലൊക്കെ നടത്തി നിങ്ങളെ രണ്ടാക്കാൻ നോക്കിയ ആളുകളുടെ പ്രവർത്തനങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ വല്ലാത്ത ഇഴ അടുപ്പത്തിലാണ്, മാനസികമായ അടുപ്പത്തിലാണ്. എല്ലാ ദുഃഖങ്ങളെയും അതിജയിച്ചുകൊണ്ട് ആ വ്യക്തിക്ക് നിങ്ങൾക്കും വിജയിക്കാൻ സാധിക്കും. ജീവിതത്തെ ബാലൻസ് ചെയ്യുന്നുണ്ട് നിങ്ങളും ആ വ്യക്തിയും. തീർച്ചയായിട്ടും നിങ്ങളും ആ വ്യക്തിയും നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തെ ബാലൻസ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ്, ഒരു സാധ്യതയിലാണ്. ഹീലിംഗ് ഉണ്ടായിട്ടുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ അടുത്ത് കിട്ടുമ്പോഴാണ് ഹീലിംഗ് ഉണ്ടാവുന്നത്. നിങ്ങൾ മിസ് ചെയ്യുമ്പോൾ ഒരുപാട് വിഷമമുണ്ട് മനസ്സിൽ. ഇപ്പോൾ എന്തെന്നില്ലാത്ത അകാരണമായ ദുഃഖം ആ വ്യക്തിയെ ചുറ്റപ്പെട്ടിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ദുഃഖം ഉണ്ടാവുന്നു, ഓരോ കാരണങ്ങൾ ആലോചിച്ച്. ഏറ്റവും രസകരമായ സംഭവം എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം വളരെ പവിത്രമാണ്. കൃത്യമായ നല്ലൊരു ഇൻറ്റൻഷനോടുകൂടിയാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. ഒരു കളങ്കവും ഇല്ലാതെ വളരെ സംശുദ്ധമായിട്ടാണ് നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് ആ വ്യക്തിയുടെ പെരുമാറ്റങ്ങളിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. നിങ്ങളെ സഹായിക്കാനും നിങ്ങൾക്കൊപ്പം എപ്പോഴും പ്രവർത്തിക്കാനുമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്ലാതെ നിങ്ങളെ ഉപദ്രവിക്കാനോ നിങ്ങൾക്കുണ്ടാവുന്നൊരു നേട്ടം ഇല്ലാതാക്കാനൊന്നും ആ വ്യക്തി ശ്രമിക്കുന്നില്ല. നിങ്ങളെ മിസ് ചെയ്തതുപോലും നിങ്ങളെ പലരും പ്രലോഭിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയെ പലരും അകറ്റാൻ നോക്കിയിട്ടാണ് നിങ്ങളിൽ നിന്ന്, അല്ലാതെ ഒരു അകൽച്ചയില്ല. ഒരുപാട് പേര് സഹായിക്കാൻ നിങ്ങൾക്കുണ്ടായിരുന്നു നിങ്ങളെ ഒരുമിപ്പിക്കാൻ വേണ്ടി. പക്ഷേ നിർഭാഗ്യവശാൽ നിങ്ങളും ആ വ്യക്തിയും കാലക്കേട് കൊണ്ടാണെന്നറിയില്ല, അതൊന്നും ശ്രദ്ധിക്കാതെ കടന്നുപോയി. അതുകൊണ്ട് ബുദ്ധിമുട്ടുകളുണ്ടായി. ചില നിർഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് പരസ്പരം പിരിയേണ്ടി വന്നു. വളരെ നിർഭാഗ്യകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായി. ചില ആളുകളിൽ നിന്നുള്ള പ്രലോഭനങ്ങൾ നിങ്ങളുടെ വ്യക്തിക്കോ നിങ്ങൾക്കൊക്കെ ഉണ്ടായി. പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തിക്കുണ്ടായിട്ടുണ്ട്. അവർ നിങ്ങളെ പ്രലോഭിച്ച് ഇല്ലാതാക്കാനും നിങ്ങളെ അകറ്റാനുമാണ് ശ്രമിച്ചത്. അത് നിങ്ങൾക്ക് തിരിച്ചടിയായി. പക്ഷേ നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മനസ്സിൽ വല്ലാതെ ദുഃഖം തോന്നുന്നുണ്ട്. ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ചെയ്തതും ചിന്തിച്ചതും പ്രവർത്തിച്ചതും തെറ്റാണെന്നുള്ളൊരു ബോധ്യം വന്നിട്ടുണ്ട്. ആ വ്യക്തി ഉടൻ നിങ്ങളിലേക്ക് തിരിച്ചു വരികയും നിങ്ങൾക്ക് ജീവിതം വിജയമാക്കാൻ സാധിക്കുകയും ചെയ്യും. അക്കാര്യത്തിലൊരു സംശയമില്ല. കാരണം അത് നിങ്ങൾക്ക് ഉറപ്പാണ്. നിങ്ങളതിന് തയ്യാറായിട്ടിരുന്നു കൊള്ളുക. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ മിസ് ചെയ്യുന്നതിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ധൈര്യം ആ വ്യക്തിക്ക് കിട്ടും. അങ്ങനെ ആ വ്യക്തി എത്തിച്ചേരും. നിങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ ലേക്കുള്ള ചിന്ത ആ വ്യക്തിക്ക് വന്നു കഴിഞ്ഞു. അതേക്കുറിച്ച് ആലോചിക്കുമ്പോൾ മാത്രമേ ആ വ്യക്തിക്കൊരു സമാധാനവും സന്തോഷവും ലഭിക്കുന്നുള്ളൂ. അത്രയ്ക്ക് മോശമായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥ. നിങ്ങളെ അകന്നതും നിങ്ങളെ ആയിട്ട് വഴക്കിടേണ്ടി വന്നതും നിങ്ങളുമായിട്ടൊരു അകലമുണ്ടായതൊക്കെ ആ വ്യക്തിയെ വേദനിപ്പിക്കുന്നുണ്ട്. നമുക്ക് രണ്ടാമത്തെ പൈലായ അമ്മയും കുഞ്ഞും എന്ന പൈൽ സ്വീകരിച്ചവരെ കുറിച്ച് പറയാം. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ മിസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലേറെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് നിങ്ങളെ ഓർത്ത് വ്യാകുലപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഒരു വാത്സല്യപൂർണമായ സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ടായത്. ആ വാത്സല്യം ആർക്കും ഒരിക്കലും അകറ്റാൻ കഴിയില്ലെന്നാണ് ആ വ്യക്തിയും എല്ലാവരും വിചാരിച്ചത്. പക്ഷെ ചില ദുഷ്ടശക്തികൾ ഇത്രയും പവിത്രമായ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ബന്ധത്തെ പോലും ഇല്ലാതാക്കാൻ ശ്രമിച്ചു. അവരുടെ കരാളഹസ്തങ്ങൾ പോലുള്ള പ്രവൃത്തികൾ അത് നിങ്ങളെ അകറ്റി. അവരുടെ ദുർബോധനങ്ങൾ വിശ്വസിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. ഒരുപാട് സ്നേഹമുണ്ടായിരുന്നൊരു വ്യക്തിയാണ്, നിങ്ങളെ മനസ്സറിഞ്ഞ് ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ ദുഷ്ടശക്തികൾ ആ ബന്ധത്തെയും ആ ജീവിതത്തെയും ഒക്കെ തകർക്കാൻ ശ്രമിച്ചു. അവരുടെ പ്രവർത്തനം കൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും അത്തരത്തിലൊരു നഷ്ടമുണ്ടായി, നിങ്ങൾ അകന്നു. പക്ഷെ ഇപ്പോഴും ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങളെന്ന് പറയുന്നൊരു വികാരമായിട്ടുണ്ട്. വേദനിക്കുന്നുണ്ട് ഒരുപാട് നിങ്ങളെ ഓർത്ത്. കാരണം അകലേണ്ടി വന്നു. നിങ്ങൾ അത്രത്തോളം സ്നേഹത്തിൽ കണ്ടതാണ്, അത്രത്തോളം ആത്മാർത്ഥതയിൽ കണ്ടതാണ്. പക്ഷെ പിന്നീട് ഉണ്ടായ സാഹചര്യങ്ങൾ നിങ്ങൾക്കും ആ വ്യക്തിക്കും ആശ്വാസമല്ലായിരുന്നു. ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വന്നു, ഒരുപാട് ബുദ്ധിമുട്ടുകൾ തരണം ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ ഒരുപാട് ദുഃഖത്തിലാണ് ആ വ്യക്തി ഇരിക്കുന്നത്. നിങ്ങളെ മാറോടണയ്ക്കാൻ അയച്ച് സ്നേഹിക്കാൻ താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. എല്ലാ ദുഃഖത്തിലും ദുരിതത്തിലും ചേർന്നിരിക്കണം, നിങ്ങളോട് ചേർന്നിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നതാണ്. ഒരു വാത്സല്യപൂർണമായ സ്നേഹം. ഒരുപക്ഷെ നിങ്ങളെക്കാൾ പ്രായമോ അല്ലെങ്കിൽ പക്വത കൊണ്ട് പ്രായമുള്ളതുപോലെയൊക്കെ തോന്നുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളും നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് ദുഃഖമുണ്ട്.
നിങ്ങളിൽ നിന്നുള്ള ചില പെരുമാറ്റം പോലും ആ വ്യക്തിക്ക് വേദനാജനകമായിട്ടുണ്ട്. ആ വ്യക്തിയുടെ മനസ്സ് അതേക്കുറിച്ച് ആലോചിച്ച് വേദനിക്കുന്നുണ്ട്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത വേദനകൾ ആ വ്യക്തിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. മനസ്സിൽ നിന്നും എപ്പോഴും ഒരേ ഒരു ചിന്തയുള്ളൂ ആ വ്യക്തിയുടെ, നിങ്ങളുടെ അടുത്തേക്ക് എത്തുക, നിങ്ങളുടെ അടുത്തേക്ക് എത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയത്തോടു കൂടിയാണ് നിങ്ങളിൽ നിന്ന് അകന്ന ആ വ്യക്തി കഴിയുന്നത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ദുരന്തം ഉണ്ടാകുമോ, നിങ്ങൾക്കെന്തെങ്കിലും കഷ്ടപ്പാടുണ്ടാകുമോ എന്നുള്ളതിനാണ്. അതായത് ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതം തന്നെ നിങ്ങൾക്ക് വേണ്ടി ത്യാഗം ചെയ്യാൻ തയ്യാറാണ്. നിങ്ങളെത്ര അവഗണിച്ചാലും നിങ്ങളെത്ര വേണ്ടാന്ന് പറഞ്ഞാലും ആ വ്യക്തിക്ക് നിങ്ങളോട് വല്ലാത്ത ഇഷ്ടമാണ്, സ്നേഹമാണ്. ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ആ വ്യക്തി പോകുന്നത്. എല്ലാ പ്രതിസന്ധികളിലും നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് ആ വ്യക്തി അകമമായി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും തെറ്റിദ്ധാരണജനകമായ ചില സംഭവങ്ങളുണ്ടായി. എത്ര അടുത്ത ബന്ധമുണ്ടെങ്കിലും ചില ദുർബോധനങ്ങളുണ്ടായാൽ, ചില സംശയങ്ങളുണ്ടായാൽ അകന്നു പോകും. അപ്പോൾ അകന്നു പോയി കഴിഞ്ഞപ്പോൾ ആ വ്യക്തി അപ്പോഴൊന്നും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. പക്ഷെ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് വിഷമം ഉണ്ടാവുകയാണ്, അകലുണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പോഴാണ് ആ വ്യക്തി പല കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയുന്നത്. നേരത്തെ ആ വ്യക്തിക്ക് പലതിനെക്കുറിച്ച് കിട്ടിയ ധാരണകൾ തെറ്റായിരുന്നു. അതായത് ആ വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ അകറ്റാനായിട്ടുള്ള ചില കുതന്ത്രങ്ങൾ ആ വ്യക്തിയിലൂടെയും മറ്റുള്ള ആളുകൾ പകർത്താൻ ശ്രമിച്ചു. അപ്പോൾ അതും അതിന് കാരണമായി. ഇപ്പോൾ ആ വ്യക്തി അതിനെപ്പറ്റി കുറ്റബോധം ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ അവിശ്വസിച്ചു പോയി, ഞാൻ ചിന്തിച്ചത് തെറ്റായ കാര്യങ്ങളായിരുന്നു, ശരിയായ കാര്യങ്ങളല്ല. എൻ്റെ വ്യക്തിയെ ഞാൻ അങ്ങനെ ശപിക്കാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അകലാൻ പാടില്ലായിരുന്നു എന്നുള്ള വലിയ ശക്തമായ യാഥാർത്ഥ്യബോധത്തോടെ ആ വ്യക്തി അതെല്ലാം ആലോചിക്കുന്നുണ്ട്. മനസ്സ് നീറുന്നുണ്ട്, മനസ്സിൽ വിഷമമുണ്ട്, മനസ്സിൽ കഷ്ടപ്പാടും ദുഃഖവും ദുരിതമൊക്കെ തോന്നുന്നുണ്ട്. കാരണം നിങ്ങളില്ലാതെ വരുമ്പോൾ ആ വ്യക്തിക്കൊരു മിസ് ചെയ്യലാണ്, മൊത്തത്തിലൊരു മിസ് ചെയ്യൽ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുകയാണ്. ഏതായാലും പോസിറ്റീവായിട്ട് പോവുക. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. വലിയ സന്തോഷവും വലിയ മാറ്റങ്ങളും പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. വലിയ സന്തോഷവും വലിയ മാറ്റങ്ങളും പോസിറ്റീവായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ആവേശമായിട്ട് മാറുന്നു, നിങ്ങൾക്ക് സന്തോഷമായിട്ട് മാറുന്നു. വലിയ മുന്നേറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഉയർച്ചകൾ, നിങ്ങൾ മിസ്സ് ചെയ്തതിൽ നിങ്ങളിപ്പോൾ ദുഃഖിക്കുമ്പോൾ ആ വ്യക്തി നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു വേദനയോട് തന്നെ നിങ്ങൾ തിരിച്ചെത്തും. ആ വേദനയൊക്കെ മാറി നിങ്ങൾ തിരിച്ചെത്തുമ്പോൾ നിങ്ങൾക്ക് ഇരട്ടി സന്തോഷം തോന്നുന്ന കാര്യങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു നല്ല കാലം എത്തുകയും ചെയ്യും. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഉയർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ആ വ്യക്തി മിസ്സ് ചെയ്തപ്പോൾ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുപാട് അകൽച്ചകൾ ഫീൽ ചെയ്തു, ഒരുപാട് വേദന ഫീൽ ചെയ്തു. കാരണം ഞങ്ങൾ രണ്ടും രണ്ട് ധ്രുവത്തിലായി പോയല്ലോ, ഞങ്ങൾക്കിനി തിരിച്ചൊരു ഒരുമിക്കാൻ കഴിയുമോ എന്നുള്ള കുറിച്ചുള്ള ആശങ്ക നിങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങളുടെ ഉള്ള് പരസ്പരം ഉരുകിയതിന് ഒരു കണക്കും കയ്യുമില്ല, അത്രത്തോളം സങ്കടങ്ങൾ നിങ്ങൾക്കുണ്ടായി. പക്ഷെ അതെല്ലാം മാറുകയാണ്. പുതിയ ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷവും സമൃദ്ധിയും ഉണ്ടാവുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഒരുപാട് മോട്ടിവേഷനാകുകയാണ് ആ വ്യക്തി നിങ്ങൾക്ക്. ആ വ്യക്തിയുടെ പെരുമാറ്റം, ആ വ്യക്തിയുടെ ജീവിതം, ആ വ്യക്തിയുടെ വീട്ടിലെ സാഹചര്യങ്ങൾ, ആ വ്യക്തി നിങ്ങളെ ലഭിക്കുവാൻ വേണ്ടി ചെയ്ത ത്യാഗം, ഇതെല്ലാം നിങ്ങളെ ആ വ്യക്തിയിലേക്ക് ഒരുപാട് അടുപ്പിക്കും. കാരണം മോട്ടിവേറ്റഡ് ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രത്തോളം ഇഷ്ടം നിങ്ങളോടുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ മനസ്സ് അകന്നു നിൽക്കുമ്പോൾ ഒരുപാട് വേദനയുണ്ട്. പക്ഷേ ഇപ്പോൾ ലൈഫ് എനർജി നിങ്ങൾക്ക് രണ്ടുപേർക്കും എത്തും. ആ മിസ്സ് ചെയ്ത അവസ്ഥയിൽ ആ വ്യക്തി കരഞ്ഞു വിളിച്ച പ്രാർത്ഥിച്ച ചില കാര്യങ്ങളുണ്ട്. ആ വ്യക്തിയുടെ ശക്തിയോട് എങ്ങനെയെങ്കിലും ഞങ്ങളെ ഒന്ന് ഒരുമിപ്പിക്കണമേ, നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട് അത്തരം പ്രാർത്ഥനകൾ. അതിൻ്റെ ഫലമായിട്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. ഒരൊറ്റ മേനി പോലെ നിങ്ങൾ പ്രവർത്തിക്കും, ഒറ്റ മനസ്സുപോലെ നിങ്ങൾ പ്രവർത്തിക്കും. നിങ്ങൾക്കതിനുള്ള സൗഭാഗ്യം ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ ഒരുപാട് ആഘോഷിക്കാനുണ്ടാവും. ഇത്രയും കാലം നിങ്ങൾ അനുഭവിച്ച വിരഹദുഃഖവും ടെൻഷനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിജയിച്ചുകൊണ്ട് സന്തോഷവും മാറ്റവും വിജയവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നു. നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും ഈശ്വരൻ നൽകും. നിങ്ങൾ പരസ്പരം കൂടുതൽ കൂടുതൽ അടുക്കുക, കൂടുതൽ കൂടുതൽ സംസാരിക്കുക, അത് നിങ്ങൾക്ക് പ്രചോദനമാകും. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് പോകുമ്പോൾ ഈശ്വരൻ നിങ്ങൾക്ക് നല്ല ഒരുപാട് സൈനുകൾ കാണിച്ചു തരും. നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല നല്ല മുന്നേറ്റങ്ങൾ ഈശ്വരൻ നൽകും. ഓരോ കാര്യവും ജീവിതത്തിൽ നിങ്ങളുടെ ഓരോ കാര്യവും പതിന്മടങ്ങ് സന്തോഷത്തോടു കൂടി വിജയത്തോടെ സന്തോഷമായിട്ട് ഭവിക്കും. ഒരുപാട് വേദനകൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വേദനകളുടെ എണ്ണ എടുക്കുന്നില്ല, പക്ഷെ അതിൻ്റെ ഓരോ വേദനകളിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വന്ന മഹത്തായ ഒരു ദുഃഖമുണ്ട്. അത് ഒക്കെ മാറും. ഇനി നിങ്ങൾക്ക് അനുകൂലമായൊരു കാലഘട്ടം വരും. നിങ്ങൾ രണ്ട് നല്ല സുഹൃത്തുക്കളായിരുന്നു. ഒരു വാത്സല്യ അധിഷ്ഠിതമായ ഇഷ്ടമാണ്. പക്ഷെ രണ്ടുപേരും പരസ്പരം വല്ലാതെ മനസ്സിലാക്കുന്നു. മറ്റൊരു ബന്ധത്തിലും ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നു. അതൊരു മുന്നേറ്റമാകുന്നു. ഒരു യാത്രക്കുള്ള തയ്യാറെടുപ്പിന് നിങ്ങൾക്ക് ഭാഗ്യം കിട്ടുന്നു. ഒരു യാത്ര നിങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നു. ആ യാത്രയിൽ നിങ്ങൾക്കൊരു സൗഭാഗ്യം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഒരുമിച്ച് അടുക്കാനായിട്ട് സാധിക്കുന്നു. ഒരു സംഗീതം പോലെ, പരസ്പരം ഒരു സംഗീതം പോലെ നിങ്ങൾക്കത് തോന്നുന്നു. ആ സംഗീതത്തിൽ ആത്മീയമായിട്ട് നിങ്ങൾക്ക് ചൈതന്യം ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ആ വ്യക്തിയും ആ വ്യക്തിക്ക് നിങ്ങളും ഏറ്റവും വിലപ്പെട്ടതായിട്ട് മാറുന്നു. സിറ്റുവേഷൻ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് അനുകൂലമായി മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓരോ സാഹചര്യത്തിലെയും മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് തോന്നും. ഓരോ സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി വരികയും ഓരോ സാഹചര്യവും നിങ്ങൾക്ക് സന്തോഷം പകരുകയും ചെയ്യുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ, വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സഹായങ്ങൾ നിങ്ങൾക്ക് നൽകാൻ ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടാകും. കാരണം ആ വ്യക്തിക്കറിയാം, ആ വ്യക്തിയുടെ തന്നെ പ്രവർത്തനം കൊണ്ട് മിസ്സായിപ്പോയി, ഒരു മിസ് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ആ വ്യക്തി പലരെയും അവിശ്വസിച്ചു പോയി. നല്ല ആളുകളെ അവിശ്വസിക്കുകയും മോശം ആളുകളെ വിശ്വസിക്കുകയും ചെയ്തു. നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാര്യത്തിൽ ആ വ്യക്തിക്ക് സംഭവിച്ച അതാണ്. വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളെ വിശ്വസിച്ചു പോയി, വിശ്വസിക്കാൻ യോഗ്യതയുള്ളവരെ വിശ്വസിക്കാതെയും പോയി. അങ്ങനെ ഇപ്പോൾ ആ വ്യക്തിക്ക് അതെല്ലാം മനസ്സിലാവുന്നു. ഇപ്പോൾ പരസ്പര സഹായത്തിനായിട്ട് ആ വ്യക്തി എത്തുന്നു. നിങ്ങൾക്ക് എന്ത് ദുരിതമുണ്ടെങ്കിലും ആദ്യം ആ വ്യക്തിക്ക് മടിയായിരുന്നു സഹായിക്കാൻ, നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിച്ചപ്പോൾ. ഇപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് ആ വ്യക്തി മനസ്സിലാക്കുന്നു. നിങ്ങൾക്കും ആ വ്യക്തിക്കും പോസിറ്റീവായിട്ട് പോകാൻ കഴിയുന്നു. വളരെ പീസ്ഫുള്ളായിട്ടുള്ള സമാധാനം നിറഞ്ഞ ഒരു ജീവിതം നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങൾ സമ്മാനിക്കപ്പെടുന്നു. ആ വ്യക്തിയും നിങ്ങളും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുന്നു. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോയി വിജയിക്കാൻ കഴിയുന്നു. ജീവിതത്തിൽ അത് നിങ്ങൾക്കൊരു വലിയ നേട്ടമായിട്ട് മാറും. ഒരിക്കലും ഒരു പ്രതിസന്ധിയിൽ നിങ്ങൾ തളരേണ്ട കാര്യമില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുക. നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങളോട് നൽകുന്ന സന്ദേശം അത് തന്നെ. പോസിറ്റീവായിട്ട് നിലനിൽക്കുക, നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. ആ വ്യക്തി ഇപ്പം മിസ് ചെയ്യുന്ന കാര്യമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, പക്ഷെ അതൊക്കെ അതിജയിച്ചുകൊണ്ട് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയും. Take action. ഓരോ സമയത്തും ചെയ്യേണ്ടത് മടി കൂടാതെ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നന്മ കിട്ടും. മാത്രമല്ല അതിൻ്റെ ഗുണം നിങ്ങൾക്ക് ആത്മവിശ്വാസം പകരും. നിങ്ങളുമായി കൂടുതൽ അടുക്കുന്ന സാഹചര്യത്തേക്കാണ് അത് മാറുന്നത്. മാത്രമല്ല ആ വ്യക്തി കൂടുതലായിട്ട് നിങ്ങളെ വിശ്വസിക്കുകയാണ്. നിങ്ങളിൽ അവിശ്വാസം ഉണ്ടായപ്പോഴാണ് ആ വ്യക്തി മിസ്സായി പോയത്. പക്ഷെ ഇപ്പോൾ അതൊക്കെ മാറുകയാണ്. ആരൊക്കെ ദുർബോധനകൾ നടത്തിയാലും ആരൊക്കെ പ്രതിസന്ധികൾ സൃഷ്ടിച്ചാലും അതിനെയൊക്കെ അതിജയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം ഉണ്ടാവും, ഭാഗ്യം ഉണ്ടാവും. ശക്തമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാ നന്മകളും ചേരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.